ഹായ്, എന്തുകൊണ്ട് ബിഗ്‌ബോസ്സ് നമ്മുടെ ജാബ്രിയെ സപ്പോർട്ട് ചെയ്യുന്നു? ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കി, എനിക്ക് ഒരു ഐഡിയയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർക്കെതിരെ തിരിയുന്ന ഓരോ വ്യക്തികളെയും ബിഗ്‌ബോസ്സ് തെരഞ്ഞ് പിടിച്ച് ആക്രമിക്കുന്നു, എല്ലാവർക്കും മഞ്ഞക്കാർഡ് കൊടുത്ത് വിട്ടാക്കുന്നു. ഇപ്പൊ അവസാനം നമ്മുടെ സിബിനും മഞ്ഞക്കാർഡ് കൊടുക്കാൻ പോകുന്നു. സിബിൻ കാരണമാണ് ഇപ്പൊ ജാസ്മിൻ കരഞ്ഞ് പിടിച്ച് നിലവിളിച്ച് ഒച്ചപ്പാടുണ്ടാക്കി നടക്കുന്നത്. അപ്പോൾ സിബിനിട്ടും ഒരു പണി നമ്മുടെ ബിഗ്‌ബോസ്സ് കൊടുക്കുന്നു. ഇതെന്താണ് ബിഗ്‌ബോസ്സ് ഉദ്ദേശിക്കുന്നത്? ബിഗ്‌ബോസ്സ് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യമാണ്, ജനങ്ങൾ കാണുന്ന ഷോ അല്ലേ, ജനങ്ങൾ കാണുന്ന ഷോ അല്ലേ എന്ന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇവരെന്താ ഏപ്പടം കാണിക്കാനുള്ള പരിപാടിയാണോ jaabri കോംബോ വെച്ച്? അതായത് അവിടെ നടക്കുന്ന ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വൃത്തികേടെല്ലാം ബിഗ്‌ബോസ്സ് നമ്മളെ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതായത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വൃത്തികേടെല്ലാം നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് അവർക്കെതിരെ സംസാരിക്കുന്നവരെ ബിഗ്‌ബോസ്സ് ശിക്ഷിക്കുകയും ചെയ്യുന്നു. അതെന്തുകൊണ്ടായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു. തീർച്ചയായും ജാബ്രിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബിഗ്‌ബോസ്സ്. പിന്നെ എന്തുകൊണ്ട് അവരുടെ ചേഷ്ടകളെല്ലാം നമ്മളെ കാണിക്കണം? അതും ഞാനിങ്ങനെ ആലോചിച്ചു. പിന്നെ പലപ്പോഴും ഗബ്രിയെയല്ല ജാസ്മിനെയാണ് കൂടുതലായിട്ട് ബിഗ്‌ബോസ്സ് സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് ജാസ്മിനെ പുകഴ്ത്തി സംസാരിക്കുകയും ഗബ്രിയെ താഴ്ത്തിക്കെട്ടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതെന്തായിരിക്കും? എൻ്റെ ചിന്തകൾ ഇങ്ങനെ പോയി. അവസാനം എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ വൃത്തികെട്ട കോംബോ നമ്മളെ കാണിക്കുമ്പോൾ നമ്മൾ ദേഷ്യത്തോടെ ആണെങ്കിലും ആ കോംബോ കാണുന്നുണ്ട്. അവരെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് തുരത്തി ഓടിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ മാത്രമല്ല, മിക്ക ആൾക്കാരും ആ വിഷയത്തെക്കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ബിഗ്‌ബോസ്സ് എന്ന റിയാലിറ്റി ഗെയിം ഷോ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ റേറ്റിംഗും കിട്ടുന്നുണ്ട്. ബിഗ് ബോസിനെ സംബന്ധിച്ച് നല്ല റേറ്റിംഗ് വരുന്നുണ്ട്. അതിനുള്ള ഒരു കാരണം ഈ പറയുന്ന jaabri കോംബോ എന്ന വൃത്തികെട്ട കോംബോ തന്നെയാണ്. അത് ആരെന്തൊക്കെ പറഞ്ഞാലും അത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പൊന്മുട്ടയിടുന്ന താറാവിനെ ബിഗ്‌ബോസ്സ് കൊല്ലുമോ? ആരെന്തൊക്കെ പറഞ്ഞാലും ബിഗ് ബോസിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ബിസിനസ്സാണ്, റേറ്റിംഗ് ആണ്. അപ്പോൾ ഇത്രയും വൃത്തികേട് കാണിക്കുന്ന ഒരു കോംബോ ഉണ്ടാവുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് നിർത്തണം ബിഗ് ബോസിനകത്ത്. അപ്പോൾ അവർക്കെതിരെ തിരിയുന്ന ആൾക്കാരെ ഒന്ന് അടിച്ചമർത്തുകയും വേണം. എന്നാലല്ലേ അവർ ആ കോംബോ വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇപ്പോൾ സിബിൻ വന്ന് അവരെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ആ കോംബോ നിർത്തിക്കഴിഞ്ഞാൽ ബിഗ്‌ബോസ്സ് എന്ത് ചെയ്യും? jinto അവരെ ആക്രമിച്ചു കഴിഞ്ഞാൽ ബിഗ്‌ബോസ്സ് എന്ത് ചെയ്യും ലാസ്റ്റ്? അപ്പോൾ ഒരു പരിധി വിട്ട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ബിഗ്‌ബോസ്സ് അവരെ അടിച്ചമർത്തും. അവരെ സ്വതന്ത്രമായി അങ്ങ് വിടും ബിഗ്‌ബോസ്സ്. ആരെ? ജാസ്മിനെയും ഗബ്രിയെയും. എന്തുകൊണ്ട് കഴിഞ്ഞ ആഴ്ച ജാസ്മിനെ ഒന്ന് പുകഴ്ത്തി നമ്മുടെ ഗബ്രിയെ ഒന്ന് താഴ്ത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയെ പോലത്തെ എത്ര ആൾക്കാരെ വേണമെങ്കിലും ബിഗ് ബോസിന് കിട്ടും. പ്രണയം അഭിനയിക്കാനും അതുപോലുള്ള ആൾക്കാരെ എത്ര എണ്ണം വേണമെങ്കിലും ബിഗ് ബോസിന് കിട്ടും. പക്ഷെ ജാസ്മിനെ പോലുള്ള ഒരാളെ ബിഗ് ബോസിന് ഇനി ഒരിക്കലും കിട്ടില്ല. ഇതുമാതിരി തൊട്ടിത്തരം കാണിക്കുന്ന ഒരാളെ ഒരിക്കലും കിട്ടില്ല, അതും ഒരു പെൺകുട്ടി. അപ്പോൾ തീർച്ചയായും അവരെ സപ്പോർട്ട് ചെയ്ത് നിർത്താൻ ബിഗ്‌ബോസ്സ് ശ്രമിക്കും. കാരണം തറ വേല കാണിച്ചിട്ടാണെങ്കിലും ബിഗ് ബോസിന് റേറ്റിംഗ് കിട്ടണം. ആ തൊട്ടിത്തരം കാണിക്കാൻ ഒരാൾ വരുന്നു.
അതും കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരാൾ വരുന്നു എന്ന് പറയുമ്പോൾ അത് ബിഗ് ബോസിനെ സംബന്ധിച്ച് ഒരു ബോണസാണ്. അപ്പോൾ ആ ഒരു സാധനത്തെ ഇല്ലാതാക്കാൻ ബിഗ്‌ബോസ്സ് ശ്രമിക്കുമോ? അതുകൊണ്ടാണ് ഈ പറയുന്ന സിബിനെയും അതുപോലെ jinto യെയും അതുപോലെ ഇനി ജാബ്രിക്കെതിരെ വരുന്ന എല്ലാവരെയും ബിഗ്‌ബോസ്സ് ഒരു കടിഞ്ഞാൺ ഇടുന്നത്. അപ്പോൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ജാസ്മിനെതിരെ ഇനി ആരെന്ത് പറഞ്ഞാലും ബിഗ്‌ബോസ്സ് അവർക്ക് പണി കൊടുക്കും. അതൊരു പരിധി വിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായും പണി കൊടുക്കും. കാരണം ബിഗ് ബോസിൻ്റെ പൊന്മുട്ടിയിടുന്ന താറാവാണ് ഈ പറയുന്ന ജാസ്മിൻ. ഇതുമാതിരി തൊട്ടുതരം കാണിക്കുന്ന ഒരു ബിഗ്‌ബോസ്സ് കണ്ടസ്റ്റന്റ് ഇതിന് മുൻപും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നുമില്ല. അപ്പോൾ ബിഗ് ബോസിന് കിട്ടിയ ഒരു ലോട്ടറിയാണ് ജാസ്മിൻ എന്ന് ബിഗ് ബോസിന് നന്നായി അറിയാം. ബിഗ് ബോസിനെ സംബന്ധിച്ച് ഏപ്പടമായാലും ഏത് കോംബോ ആയാലും അവർക്ക് റേറ്റിംഗ് കിട്ടുന്നുണ്ട്, പണവും വരുന്നുണ്ട്. ഒരു ഷോയെ സംബന്ധിച്ച് അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അത്തരം തൊട്ടിത്തരം കാണിക്കുന്ന ആളെ സംരക്ഷിച്ച് നിർത്തേണ്ടത് ബിഗ് ബോസിൻ്റെ കടമയാണ്. അപ്പോൾ ബിഗ് ബോസിനെ കുറ്റം പറയാൻ പറ്റുമോ? ബിഗ് ബോസിനെ സംബന്ധിച്ച് ഈ 100 ദിവസം ഷോ ഓടണം, അതിന് പറ്റിയ ആള് അത് ജാസ്മിനാണെന്ന് ബിഗ് ബോസിന് നന്നായി അറിയാം. കാരണം ഇങ്ങനെ ഒരാളെ ബിഗ് ബോസിന് ഇനി മഷിയിട്ട് നോക്കിയാൽ കിട്ടില്ല. ബിഗ്‌ബോസ്സ് പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് കെട്ടിപ്പിടുത്തം, ഉമ്മ വയ്ക്കല്, അതുപോലെ ചിന്താഗതി. പുറത്ത് കമ്മിറ്റഡ് ആയതുകൊണ്ട് എന്താണ്, അകത്തും ഞാൻ കമ്മിറ്റഡ് ആവും, അതിനെന്താണ് പ്രശ്നം? എനിക്കൊരു പ്രണയമുണ്ടെങ്കിൽ എന്താണ്, ഞാൻ ഇവിടെയും പ്രണയിക്കും, അപ്പുറത്തും പ്രണയിക്കും. എനിക്കൊരു ഭർത്താവുണ്ടെങ്കിൽ എന്താണ്, ചിന്താഗതിയാണേ. പക്ഷെ എനിക്ക് ഒരു കാര്യം മാത്രം ഇഷ്ടമായില്ല, ഇത് 2024 കേരള ജനത ഇത് അംഗീകരിക്കും എന്ന് പറഞ്ഞത് മാത്രം എനിക്ക് ഇഷ്ടമായില്ല. അത് ജാസ്മിൻ്റെ കയ്യിൽ വെച്ചാൽ മതി. പിന്നെ യുവതലമുറയും ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളൊരു ചിന്ത പല ആൾക്കാരിലും വളർത്താൻ ജാസ്മിൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, അതും കയ്യിൽ വെച്ചാൽ മതി. അപ്പം എന്തായാലും ബിഗ് ബോസിന് ഒരിക്കലും കുറ്റം പറയരുത്. ബിഗ് ബോസിൻ്റെ പൊന്മുട്ടിയിടുന്ന താറാവാണ് ആരാണ് അയാൾ? ജാസ്മിനാണ് അയാൾ. ഓക്കേ, അതാണ് സംഭവം. ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.